നമസ്കാരം. നാല് പതിറ്റാണ്ടോളമായി മലയാളം സിനിമ നിറഞ്ഞു നിൽക്കുന്ന താരമാണ് mohanlal. ഏറെ ആരാധകരുള്ള താരത്തിന്റെ പല സിനിമകൾക്കും ഇന്ന് വലിയ റിപ്പീറ്റ് വാല്യൂ ഉണ്ട്. കുസൃതി നിറഞ്ഞ നിഷ്കളങ്കമായ ചിരിയും ഒരു വശം ചെരിഞ്ഞ തോളുമായി mohanlal മലയാളികളുടെ മനസ്സിൽ ചേക്കേറിയിട്ട് വർഷങ്ങളേറെ കഴിഞ്ഞിരിക്കുന്നു. തലമുറകൾ പലതും മാറി വന്നു. എന്നാലും മലയാളികളുടെ ആഘോഷമാണ് നടൻ mohanlal. സൂപ്പർ സ്റ്റാർ ആണ്, ലോകം അറിയപ്പെടുന്ന നടനാണ്. എന്നാലും mohanlal ഭയങ്കര നിഷ്കളങ്കതയാണെന്ന് പലരും പറഞ്ഞിട്ടുണ്ട്. സെറ്റിലെ ലാലേട്ടന്റെ കുട്ടിക്കളിയെക്കുറിച്ചും കുസൃതികളെക്കുറിച്ചും യുവതാരങ്ങൾക്ക് പോലും ഒരുപാട് വിശേഷങ്ങൾ പറയാനുണ്ടാവും. പിന്നിൽ വന്ന് പേടിപ്പിക്കുന്നതും പ്രതീക്ഷിക്കാത്ത നേരത്തെ മുന്നിൽ വന്ന് നിന്ന് ഞെട്ടിക്കുന്നതുമൊക്കെ അതിൽപ്പെടും. ലാലേട്ടൻ്റെതായി നിരവധി ഹിറ്റ് സിനിമകൾ വന്നിട്ടുണ്ടെങ്കിലും ഈയിടെയായി ഹിറ്റ് സിനിമകളൊന്നും താരത്തിനുണ്ടായിരുന്നില്ല. മാത്രമല്ല, താരത്തിന്റെ സിനിമകളെല്ലാം എട്ട് നിലയിൽ പൊട്ടിപ്പോകുന്നതെല്ലാം വലിയ രീതിയിൽ ചർച്ചയായിരുന്നു. താരത്തിന്റെ ഏറ്റവും വലിയ കൂട്ടുകാരൻ ആന്റണി പെരുമ്പാവൂരാണ്. ആന്റണി പെരുമ്പാവൂർ mohanlal ഇന്റെ സന്തത സഹചാരിയും ബിനാമിയും മാത്രമല്ല, അതിനപ്പുറത്തെ ആത്മബന്ധവും ഇരുവർക്കും ഇടയിലുണ്ട്. ഇപ്പോഴിതാ mohanlal ഉം നിർമ്മാതാവ് ആന്റണി പെരുമ്പാവൂരും തമ്മിലുള്ള ബന്ധത്തിന്റെ കഥ പറഞ്ഞ് എത്തിയിരിക്കുകയാണ് സംവിധായകൻ ആലപ്പി അഷ്റഫ്. തന്റെ യൂട്യൂബ് ചാനൽ പങ്കുവച്ച വീഡിയോയിലൂടെയാണ് ഇരുവരും തമ്മിലുള്ള ആത്മബന്ധത്തെക്കുറിച്ച് അഷ്റഫ് സംസാരിച്ചത്. സ്വന്തം മുതലാളിയെ കൊണ്ട് ജോലിയെടുപ്പിച്ച് പണം സമ്പാദിച്ച തൊഴിലാളി എന്നാണ് അദ്ദേഹം ആന്റണിയെ കുറിച്ച് പറയുന്നത്. മലയാള സിനിമയിൽ തൊഴിലാളിയായി വന്ന് മുതലാളിയായി മാറിയ ആളാണ് antony perumbavoor. കൊച്ചുകുട്ടികൾക്ക് വരെ ആ പേരറിയാം ഇന്ന്. താരത്തിന്റെ ഡ്രൈവറായി വന്ന് മലയാള സിനിമയെ തന്നെ നയിക്കുന്ന നായകനായി മാറുകയായിരുന്നു antony perumbavoor എന്നാണ് ആലപ്പി അഷ്റഫ് പറയുന്നത്. വർഷങ്ങൾക്ക് മുമ്പ് ആയുർവേദ ചികിത്സയ്ക്കായി mohanlal കോയമ്പത്തൂരിലെ ആര്യവൈദ്യശാലയിലെത്തിയിരുന്നു. അന്ന് mohanlal ഇനെ കാണാൻ താനും അവിടെ ചെന്നിരുന്നു. അന്ന് ലാൽ തരിച്ചാണ്. അവിടെ അന്ന് കൂടെ ഉണ്ടായിരുന്നത് ഡ്രൈവറായിരുന്ന antony perumbavoor മാത്രമായിരുന്നു. antony perumbavoor ലാലിന്റെ എല്ലാ കാര്യങ്ങളും വളരെ കൃത്യതയോടെ നോക്കുമായിരുന്നു. മരുന്ന് കഴിപ്പിക്കുകയും ഭക്ഷണം കഴിപ്പിക്കുകയും എഴുന്നേൽപ്പിച്ച് ഇരുത്തുകയും ഒക്കെ ചെയ്തിരുന്നു. ഒരു ഭാര്യ ചെയ്യേണ്ടതെല്ലാം ആന്റണി മടിയൊന്നുമില്ലാതെ ചെയ്തിരുന്നു. കൊച്ചുകുട്ടിയെ പോലെ ലാൽ ആന്റണിയെ അനുസരിക്കുമെന്നും അദ്ദേഹം ഓർക്കുന്നു. ആന്റണി എന്തോ വാങ്ങാൻ പുറത്തു പോയപ്പോൾ ഞാനും ലാലും മാത്രമായി. അപ്പോൾ അദ്ദേഹം പറഞ്ഞത്, കണ്ടോ അണ്ണ, എന്തൊരു സ്നേഹമാണ്, ഭാര്യ പോലും ചെയ്യുമോ ഇങ്ങനെ എന്ന് ചോദിച്ചു. അന്ന് ആന്റണി ലാലിന്റെ ഡ്രൈവർ മാത്രമാണ്. അങ്ങനെ ആന്റണിയും ലാലും തമ്മിലുള്ള സൗഹൃദം വളർന്നു. വിശ്വാസത്തിന്റെ പുറത്തുള്ള കെമിസ്ട്രി ആയിരുന്നു അത്. ആന്റണിയുടെ അഭിപ്രായങ്ങൾ ലാൽ കേൾക്കാനും മുഖവിലയ്ക്ക് എടുക്കാനും തുടങ്ങി. അതോടെ ആന്റണി എന്ന ഡ്രൈവറുടെ ഭാഗ്യനക്ഷത്രം ഉദിച്ചുയർന്നു. mohanlal ഇന്റെ പല ബിസിനസ്സുകളിലും ആന്റണി ഭാഗമായി. പിന്നീട് അദ്ദേഹം നിർമ്മാതാവുമായെന്നും അഷ്റഫ് പറയുന്നു. ഇന്ന് mohanlal ഇന്റെ കാര്യങ്ങളെല്ലാം തീരുമാനിക്കുന്നത് ആന്റണി പെരുമ്പാവൂരും mohanlal ഇന്റെ ഓഡിറ്റർ സനൽകുമാറും ചേർന്നാണ്. ആന്റണിയുടെ വളർച്ചയിൽ അസൂയാലുക്കൾ പല കഥകളും പ്രചരിപ്പിക്കുന്നുണ്ട്. പക്ഷെ അതൊന്നും അവർ ഗൗനിക്കുന്നില്ലെന്നും ആലപ്പി അഷ്റഫ് പറയുന്നു. തനിക്കുണ്ടായ മറ്റൊരു അനുഭവം അദ്ദേഹം പങ്കുവെക്കുന്നുണ്ട്. സംവിധായകൻ ഫാസിലിന്റെ അനിയനാണ് ഗൈസ്. പല സിനിമകളും നിർമ്മിച്ചിട്ടുണ്ട്. ലാലുമായി നല്ല ബന്ധമാണ്. എന്റെ സുഹൃത്തായിരുന്നു. സിദ്ദിഖിന്റെ സംവിധാനത്തിൽ ലാലിനെ നായകനാക്കിയ ഒരു സിനിമ അദ്ദേഹം നിർമ്മിക്കാൻ ആഗ്രഹിച്ചു. mohanlal ഉം ഫഹദുമായിരുന്നു പ്രധാന താരങ്ങൾ. ചേട്ടനും അനിയനും തമ്മിലുള്ള ബന്ധത്തിന്റെ കഥയായിരുന്നു.
സിദ്ദീഖിന്റെ കഥ ലാലിന് ഇഷ്ടമായി, ഫഹദിനും ഇഷ്ടപ്പെട്ടു. എപ്പോഴാണ് വേണ്ടതെന്ന് പറഞ്ഞാൽ മതി, വരാമെന്ന് ഫഹദ് പറഞ്ഞുവെന്നാണ് അദ്ദേഹം പറയുന്നത്. അങ്ങനെ താനും ഗൈസും ചേർന്ന് ലാലിനെ കാണാൻ ഒരു ലൊക്കേഷനിലെത്തി. തങ്ങളെ കണ്ടതും ലാൽ ഓടി വന്ന് കൈതരുകയും സംസാരിക്കുകയും ചെയ്തു. സിദ്ദീഖ് എന്തു പറഞ്ഞുവെന്നും കഥയെക്കുറിച്ചും ഫഹദിന്റെ ഡേറ്റിനെ കുറിച്ചുമൊക്കെ സംസാരിച്ചു. ലാൽ കഥയിൽ ത്രിൽഡായി, വേഗം ചെയ്യാമെന്ന് പറയുകയും ചെയ്തു. താനും ലാലും ഗൈസും മാത്രമായി നിന്ന് സംസാരത്തിനിടെ എന്നാൽ ആന്റണിയോട് ഡേറ്റിന്റെ കാര്യം ഒന്ന് സംസാരിച്ചേക്കുമെന്ന് ലാൽ പറഞ്ഞു. അത് കേട്ടതും ഗായ്സ് അത് പറ്റില്ല, എനിക്ക് ലാലുമായി നേരിട്ടേ ഡീലുള്ളൂ എന്ന് പറഞ്ഞു. അത് കേട്ടതും ചിരിച്ചുകൊണ്ട് നിന്നിരുന്ന ലാലിന്റെ മുഖം മാറി ഗൗരവമായി. ഒരു മിനിറ്റ്. ലാൽ ഒന്നും മിണ്ടാതെ നിന്നു. ശേഷം നടന്നു പോയി കാരവാനിലേക്ക് കയറിയിരുന്നു. അങ്ങനെ വലിയൊരു പ്രൊജക്ട് ഒറ്റയടിക്ക് തെറിച്ചു. അതാണ് ആന്റണി പെരുമ്പാവൂരിനെ മാറ്റി നിർത്തിയിട്ട് ലാലിന് ഒന്നുമില്ലെന്ന് പറയുന്നത്. ഈ സംഭവം ആന്റണിക്ക് അറിയുമോ എന്നറിയില്ല. ഞങ്ങൾ മൂന്ന് പേരുമല്ലാതെ അറിയുന്ന ഒരാൾ സംവിധായകൻ സിദ്ദീഖ് ആയിരുന്നുവെന്നാണ് ആലപ്പി അഷ്റഫ് പറയുന്നത്.